കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തുനിന്ന് ഒരു ഒരു പരാമർശമുണ്ടായിരുന്നു, ഒരു പ്രഖ്യാപനമുണ്ടായി. സ്ത്രീകളുടെ ആത്മാഭിമാനത്തിനെതിരെ എന്ത് ഉണ്ടായാലും അതിനെ ശക്തമായി നേരിടുമെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഒരു നാട്ടിലെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അത് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല, മുഖ്യമന്ത്രി പറയേണ്ടത് തന്നെയാണ്. പക്ഷേ അവിടെ ഉയർന്ന വരു മറ്റൊരു ചോദ്യം, സ്ത്രീകളുടെ ആത്മാഭിമാനത്തിനെതിരെ പിന്നെ ഉയർന്നാൽ അതിനെതിരെ എന്തെങ്കിലും നട പ്രവർത്തനങ്ങൾ നടന്നാൽ മാത്രമാണോ സർക്കാർ നടപടിയെടുക്കുന്നത്? പുരുഷന്മാർക്കും ആത്മാഭിമാനമില്ലേ? പുരുഷന്മാരുടെ ആത്മാഭിമാനത്തിനെതിരെ ആരെങ്കിലും ആക്രമണം നടത്തിയാൽ അതിനെതിരെ മിണ്ടാതിരിക്കണോ? അത് അതിനെതിരെ സർക്കാർ നടപടിയെടുക്കുമോ എന്ന ചോദ്യവും അതോടൊപ്പം ഉയരുന്നുണ്ട്. പക്ഷേ ഭരണകൂടത്തിൽ നിന്നും അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് ഇതുവരെയും മറുപടി ഉണ്ടായിട്ടില്ല. സ്ത്രീകൾക്കെതിരെ പിന്നെ ആത്മാഭിമാനത്തിനെതിരെ എന്തെങ്കിലും നടപടി പിന്നെ പ്രവർത്തനങ്ങൾ ഉണ്ടായാൽ അത് കർശനമായി നേരിടുമെന്ന് സർക്കാർ ഉറപ്പിച്ച് വീണ്ടും പറയുകയും ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം ഈ ഏറ്റവും വലിയ വിഷയമായ ഇപ്പോൾ പിന്നെ ബോച്ചെ ഹണി റോസ് വിഷയത്തിലാണല്ലോ, അവിടെ നിന്നാണല്ലോ ഇപ്പോൾ ഇത്തരം വിഷയങ്ങളിലേക്കും പുരുഷനും ആത്മാഭിമാനമില്ലേ എന്ന് ചോദ്യം വരെ എത്തിയിരിക്കുന്നത്. ഈ ബോച്ചെ ഹണി റോസ് പിന്നെ പരാതിയും അതുമായിട്ടുണ്ടായ സംഭവവാസങ്ങൾക്ക് ശേഷമാണ്. എന്തായാലും ആ ഒരു വിഷയത്തിൽ ഇടപെട്ട് പോവുകയും അഭിപ്രായം പറയുന്നതിൻ്റെ ഭാഗമായിട്ട് വീണ്ടും പിന്നെ വിവാദമായി മാറിയ ആളാണ് രാഹുൽ ഈശ്വർ എന്ന് പറയുന്നത്. ഈ രാഹുൽ ഈശ്വർ ഈ വിഷയം വളരെ ശക്തമായിട്ട് ഉന്നയിച്ചിട്ടുണ്ട്. പുരുഷന്മാർക്കും ആത്മാഭിമാനമില്ലേ? ആ പുരുഷന്മാരുടെ ആത്മാഭിമാനത്തിന് എതിരായി പ്രവർത്തിച്ചാൽ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? ഈ വ്യാജ പരാതികൾ പുരുഷന്മാർക്കെതിരായിട്ട്, വ്യാജ പരാതികൾ എന്നുള്ള സ്ത്രീകൾക്കെതിരായിട്ട് അത് വ്യാജ പരാതിയാണെന്ന് തെളിഞ്ഞിട്ട് പോലും, പോലീസ് തെളിയിച്ചിട്ട് പോലും എന്തുകൊണ്ട് വ്യാജ പരാതി എടുക്കുന്ന സ്ത്രീകൾക്കെതിരെ കേസെടുക്കുന്നില്ല എന്ന സുപ്രധാനമായ ചില ചോദ്യങ്ങളാണ് രാഹുൽ ഈശ്വർ ചോദിച്ചിരിക്കുന്നത്. നമുക്ക് രാഹുൽ ഈശ്വർ പത്രസമ്മേളനത്തിൽ പറഞ്ഞ വാക്കുകളിലേക്ക് പോകാം.
മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാജ പരാതി കൊടുത്തതാണെന്ന് ഇന്ന് എല്ലാവർക്കും വ്യക്തമാണ്. കാര്യം കോടതി വിധിന്യായം അടക്കം വന്നു. ഉമ്മൻചാണ്ടി സാറിനെ രണ്ടോ മൂന്നോ വർഷം നിരന്തരമായി വേട്ടയാടി. വ്യാജ പരാതിയാണെന്ന് തെളിഞ്ഞല്ലോ. സരിതക്കെതിരെ എന്താ കേസെടുക്കാത്തത്? വ്യാജ പരാതിയാണ്, ലീഗൽ റീകോഴ്സ് അല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാനത്തിന്റെ ദുരുപയോഗമാണ് എന്നെല്ലാം തെളിഞ്ഞു കഴിഞ്ഞു. ഇനി സംശയമില്ല, കോടതി പറയുകയും ചെയ്തു. അപ്പം വ്യാജ പരാതി പറഞ്ഞ സരിതക്കെതിരെ എന്താ കേസെടുക്കാത്തത്? അപ്പോ ഈ നാട്ടിന്റെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയായ ആയിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറിനും ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട യുവനിര താരങ്ങളിൽ ഒന്നായ നിവിൻ പോളിക്കും അങ്ങനെ നീതി കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് എവിടെ നീതി കിട്ടുമെന്നാണ് നമ്മൾ കരുതുന്നത്. മുഖ്യമന്ത്രിയോടും കൂടെ ഒരു വാക്ക്. മുഖ്യമന്ത്രി സഖാവ് ശ്രീ പിണറായി വിജയന്റെ ഇന്നലത്തെ പ്രസ്താവന കണ്ടു. ഈ പശ്ചാത്തലത്തിലായിരിക്കും അദ്ദേഹം ഒരു നിലപാട് മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. സ്ത്രീകളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്താൽ കർശന നടപടി. മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ സ്റ്റേറ്റ്മെന്റാണ്. അദ്ദേഹം എന്റെയും കൂടെ മുഖ്യമന്ത്രിയാണ്, നമ്മുടെയും കൂടെ മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തോട് ആദരവോട് ചോദിക്കാനുള്ളത്, അപ്പൊ ഈ പുരുഷന്മാരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്താൽ സ്ത്രീയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്താൽ കർശന നടപടി എന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. സ്ത്രീയെ നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ അങ്ങനെ പ്രശ്നമുണ്ടാക്കിയാൽ അവർക്കെതിരെ കർശന നടപടി എന്ന് മുഖ്യമന്ത്രി ഇന്നലെ അദ്ദേഹത്തിന്റെ പാർട്ടി സമ്മേളനത്തിൽ പറയുകയുണ്ടായി. അപ്പൊ ഈ പുരുഷന്മാരുടെ ആത്മാഭിമാനത്തെയും പുരുഷന്മാരുടെ അന്തസ്സിനെയും ചോദ്യം ചെയ്താലോ? ഈ കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ഹൈക്കോടതി സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും അഭിമാനവും അന്തസ്സും ഉണ്ട് എന്നൊരു വിധിന്യായത്തിന്റെ ഭാഗമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലം പറയുന്നത് പുരുഷന്മാർക്കെതിരെ വ്യാപകമായി അർദ്ധസത്യവും വ്യാജ പരാതികളുടെയും പശ്ചാത്തലത്തിലാണ്. ഉദാഹരണം, എനിക്കെതിരെ ഇന്നലെ വന്ന പരാതി, അവരെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നു, അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നു, അവർക്കെതിരെ ഓർഗനൈസ്ഡ് ക്രൈം നടത്തും. എനിക്ക് തോന്നുന്നില്ല ആരോ എഴുതി കൊടുക്കുന്നതാണ്. നമ്മൾ ഈ വക്കീൽ, ഞാൻ വക്കീൽ കൂടി ആയതുകൊണ്ട് വക്കീൽ ഭാഷ നമുക്ക് വായിച്ചാൽ മനസ്സിലാവും. വക്കീൽ ഭാഷയിൽ ആരോ എഴുതി കൊടുക്കുകയാണ്. അതായത് കേസിനൊന്ന് ഗ്രാവിറ്റി കൂട്ടണം. ബോബി ചെമ്മണ്ണൂരിനെതിരെ ഈ വാക്ക് പറഞ്ഞതിനാണ് കേസെന്ന് എല്ലാവർക്കും അറിയാം. ഇന്നടക്കം പോലീസ് വീണ്ടും പറയുകയാണ് അനാവശ്യമായി ശരീരത്തിൽ സ്പർശിച്ചു. അപ്പം കേസിന്റെ ഗൗരവം കൂടിയല്ലോ. അതായത് പത്ത് ക്യാമറകൾ മുമ്പിലുണ്ട്, നൂറ്റി നൂറ്റമ്പത് ആൾക്കാർ ഫ്രണ്ടിലുണ്ട്. അവിടെ വെച്ച് ആ പെൺകുട്ടിയെ കറക്കി. ആ പെൺകുട്ടിക്ക് ഇഷ്ടമല്ലെങ്കിൽ തെറ്റാണ്, പക്ഷേ ഗ്രാവിറ്റി കൂട്ടാൻ വേണ്ടി ഇങ്ങനെ കുറച്ച് എലിമെന്റും കൂടെ കൊണ്ടുവരും. ശ്രീ സുരേഷ് ഗോപി, ശിവല എന്ന മാധ്യമപ്രവർത്തക, അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ അവരുടെ തോളിൽ കൈവച്ചത് നൂറ് ശതമാനം തെറ്റാണ്. അതിന് പരസ്യമായിട്ട് ശ്രീ സുരേഷ് ഗോപി മാപ്പ് പറയുകയും ചെയ്യും. പക്ഷേ അത് സെക്ഷൽ അസോൾട്ട് ആണെന്ന് പറയുന്നതിന്റെ താല്പര്യം എന്താ? കേസിന് കുറച്ച് ഗ്രാവിറ്റി കൂടും, കേസിന് കുറച്ച് പവർ കൂടും എന്ന് ഉദ്ദേശിച്ച. അപ്പോ ഈ ആണുങ്ങൾക്കും ആ രീതിയിൽ വ്യാജ പരാതികളോ അർദ്ധസത്യ പരാതികളോ വന്നാൽ ഞങ്ങളുടെ ആത്മാഭിമാനവും അന്തസ്സും കൂടെ പ്രധാനമല്ലേ? ഒരു പശ്ചാത്തലം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അത് ഏത് പശ്ചാത്തലത്തിലാണെന്ന് പറഞ്ഞാൽ, നിവിൻ പോളിക്കെതിരെ ഒരു വ്യാജ പരാതി വന്നത് എല്ലാവരും കണ്ടുക. നിവിൻ പോളിയുടെ ഉദാഹരണം എടുക്കുന്നത്, പോലീസ് അത് അന്വേഷിച്ച് വ്യാജ പരാതിയാണെന്ന് കോടതിയിൽ, മജിസ്ട്രേറ്റ് കോടതി റിപ്പോർട്ട് സമർപ്പിച്ചത് നിങ്ങളെല്ലാം ഒരുപക്ഷെ കണ്ടു കാണും. അതായത് നിവിൻ പോളി കൊച്ചിയിൽ നിൽക്കുന്ന സമയത്ത് ദുബായിൽ വെച്ച് നിവിൻ പോളി രണ്ട് ദിവസം ഇവരെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞാണ് ഒരു സ്ത്രീ കേസ് കൊടുത്തത്. ഞാനടക്കം മുഖ്യധാരാ ചാനലുകളിൽ ഡിബേറ്റിന്റെ ഭാഗമായിട്ട് മുഖം മറച്ച് വന്നെന്ന് ആ സ്ത്രീ പറയുകയാണ് നിവിൻ പോളി ഇവരെ റേപ്പ് ചെയ്തു. നിങ്ങളെല്ലാം കേട്ട് കാണും. നിവിൻ പോളി അപ്പോ നിവിൻ പോളിയുടെ ഭാഗ്യത്തിന് കൊച്ചിയിലായിരുന്നു, അതിന് തെളിവുണ്ട്, അതിന് ഫ്ലൈറ്റ് ടിക്കറ്റ് ഉണ്ട്, അതിന് അദ്ദേഹത്തിന്റെ പാസ്പോർട്ടിൽ അദ്ദേഹത്തിന്റെ ഡേറ്റും മറ്റുമുണ്ട്. ഇത് പറഞ്ഞപ്പോ ആ പെൺകുട്ടി പറഞ്ഞെന്താ അറിയാമോ? ഞാൻ ഉറക്കപ്പിച്ചിൽ ഡേറ്റ് മാറ്റി പറഞ്ഞാണ്. എല്ലാവരും നിങ്ങൾ കേട്ട് കാണും, ഉറക്കപ്പിച്ചിൽ എന്റെ ഡേറ്റ് മാറിപ്പോയി എന്നാണ് പറഞ്ഞത്. അപ്പൊ നിവിൻ പോളിക്ക് എതിരെ വ്യാജ പരാതിയാണെന്ന് പോലീസ് തെളിയിച്ചല്ലോ. ആ വ്യക്തിക്കെതിരെ കേസെടുത്തോ? ആ വ്യക്തിക്കെതിരെ ഏതെങ്കിലും രീതിയിലുള്ള ആക്ഷൻ എടുത്തോ? അതെന്താ എടുക്കാത്തെ? നിവിൻ പോളി എന്ന് പറയുന്ന താരം, അദ്ദേഹം പരാതി കൊടുക്കുകയും ചെയ്തല്ലോ. നിവിൻ പോളി എന്ന് പറയുന്ന താരം അദ്ദേഹത്തിനെതിരെ വ്യാജ പരാതി നൽകിയെന്ന് പോലീസ് കണ്ടുപിടിച്ച് തെളിയിച്ച് മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിന്റെ ഭാഗമായി നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതിയാണെന്ന് പോലീസ് തെളിയിച്ചു. ഇനി വേറെ ആരും തെളിയിക്കണ്ടല്ലോ, പോലീസ് ഓൾറെഡി കോടതി തെളിയിച്ചു. ആ പെൺകുട്ടിക്കെതിരെ എന്താ കേസെടുക്കാത്തത്? ആ പെൺകുട്ടിക്കെതിരെ വ്യാജ പരാതി നൽകിയതിന് എന്താ കേസെടുക്കാത്തത്? കുറച്ചുകൂടെ എല്ലാവരും ഓർക്കുന്ന ഉദാഹരണം പറയാം. ശ്രീ ശ്രീമതി സരിത മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാജ പരാതി കൊടുത്തതാണെന്ന് ഇന്ന് എല്ലാവർക്കും വ്യക്തമാണ്. കാര്യം കോടതി വിധിന്യായം അടക്കം വന്നു. ഉമ്മൻചാണ്ടി സാറിനെ രണ്ടോ മൂന്നോ വർഷം നിരന്തരമായി വേട്ടയാടി. വ്യാജ പരാതിയാണെന്ന് തെളിഞ്ഞല്ലോ, സരിതക്കെതിരെ എന്താ കേസെടുക്കാത്തത്? വ്യാജ പരാതിയാണ്, ലീഗൽ റീകോഴ്സ് അല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാനത്തിന്റെ ദുരുപയോഗമാണ് എന്നെല്ലാം തെളിഞ്ഞു കഴിഞ്ഞു. ഇനി സംശയമില്ല, കോടതി പറയുകയും ചെയ്തു. അപ്പം വ്യാജ പരാതി പറഞ്ഞ സരിതക്കെതിരെ എന്താ കേസെടുക്കാത്തത്? അപ്പോ ഈ നാട്ടിന്റെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയായ ആയിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറിനും ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട യുവനിര താരങ്ങളിൽ ഒന്നായ നിവിൻ പോളിക്കും അങ്ങനെ നീതി കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് എവിടെ നീതി കിട്ടുമെന്നാണ് നമ്മൾ കരുതുന്നത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.